ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയത്തിനായി സി പി ഐ എമ്മിൽ തിരക്കിട്ട ചർച്ചകൾ. ഇന്നും നാളെയും സംസ്ഥാനത്തെ മുഴുവൻ ജില്ലാ കമ്മിറ്റികളും യോഗം ചേരും. പിന്നാലെ പാർലമെന്റ് മണ്ഡലം കമ്മിറ്റികളും വിളിച്ചു ചേർക്കും. ഈ മാസം ഇരുപത്തിയേഴിനാണ് സി പി ഐ എം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, തിരക്കിട്ട ചർച്ചകളാണ്. ഇരുപത്തിയേഴിന് മുൻപ് സ്ഥാനാർത്ഥികളെ നിർണയിക്കണം, സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കണം. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വിദ്യ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട അന്തിമ ചർച്ചകൾ, അവസാനഘട്ട ചർച്ചകൾ സി പി എമ്മിൽ നടക്കുകയാണ്. ഇന്നലെ തിരുവനന്തപുരത്ത് ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിലും ഇത് സംബന്ധിക്കുന്ന പ്രാഥമിക ചർച്ചകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഏതൊക്കെ മണ്ഡലങ്ങളിൽ ആരൊക്കെ മത്സരിക്കണമെന്നതിനെ സംബന്ധിച്ച ഒരു പ്രാഥമിക ചർച്ചയാണ് ഇന്നലത്തെ സി പി എം സെക്രട്ടേറിയറ്റിൽ ഉണ്ടായിരുന്നത്. ഈ ഒരു ചർച്ചയിൽ ചില മണ്ഡലങ്ങളിൽ ആരൊക്കെയാണ് മത്സരിക്കേണ്ടതെന്ന പേര് പറഞ്ഞിരുന്നു, പ്രഖ്യാപിച്ചിരുന്നു. അതും ഔദ്യോഗിക പ്രഖ്യാപനമല്ല. അതായത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ V Joy M L A, അതുപോലെ തന്നെ Pathanamthitta doctor Thomas Isaac, Alappuzha sitting M P ആയ എ എം ആരിഫ് തുടങ്ങിയവരുടെ പേരാണ് പ്രധാനമായും ചർച്ചയിൽ ഉയർന്നു വന്നത്. ഇത് കൂടാതെ പാലക്കാട് ആലത്തൂർ മണ്ഡലത്തിൽ കെ രാധാകൃഷ്ണൻ മന്ത്രി തന്നെ മത്സരിക്കണം മന്ത്രി മത്സരിക്കണമെന്നൊരു ആവശ്യവും ഉയർന്നു വന്നിരുന്നു. ഇത് സംബന്ധിച്ച് മന്ത്രി ഒരു വ്യക്തമായ മറുപടി നൽകിയില്ല. താൻ മത്സരിക്കില്ല എന്നൊരു കാര്യമാണ് മന്ത്രി അറിയിച്ചത്. ഇത്തരത്തിൽ ആലത്തൂർ അടക്കമുള്ള മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ നിർണയിക്കേണ്ടതുണ്ട്. കൂടാതെ പാലക്കാട് മണ്ഡലത്തിൽ എം സ്വരാജും അതുപോലെ തന്നെ എ വിജയരാഘവന്റെയും പേര് ഉയർന്നു വന്നിട്ടുണ്ട്. ഈ ഒരു കാര്യത്തിലൊക്കെ തന്നെ ഒരു അന്തിമ നിലപാട്, അന്തിമ കാര്യം സി അന്തിമമായ ഒരു പ്രഖ്യാപനം വരേണ്ടതുണ്ട്. എന്തായാലും ഇന്നും നാളെയുമായിട്ട് ജില്ലാ നേതൃയോഗങ്ങൾ നടക്കുന്നുണ്ട്. ഈ മീറ്റിംഗിലായിരിക്കും ഇത് സംബന്ധിക്കുന്ന വിശദമായ ഒരു ചർച്ചയുണ്ടാവുക. അതിനുശേഷം ഈ ചർച്ച ചെയ്ത കാര്യങ്ങളും സ്ഥാനാർത്ഥികളടക്കമുള്ള കാര്യങ്ങളും ഒക്കെ തന്നെ പാർലമെന്റ് മണ്ഡലം കമ്മിറ്റി തീരുമാനിക്കേണ്ടതുണ്ട്, അംഗീകാരം നൽകേണ്ടതുണ്ട്. അതിനുശേഷം ഇരുപത്തി ഒന്നിനാണ് ഈ മാസം ഇരുപത്തി ഒന്നിനാണ് സംസ്ഥാന കമ്മിറ്റി യോഗങ്ങൾ നടക്കുക. സംസ്ഥാന കമ്മിറ്റി യോഗങ്ങളിലാണ് സ്ഥാനാർത്ഥി നിർണയവുമായി സംബന്ധിക്കുന്ന അന്തിമ തീരുമാനം കൈക്കൊള്ളുന്നത്. ഇരുപത്തിയേഴിനാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സി പി എം സ്ഥാനാർത്ഥികളുടെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാവുക. വിദ്യ.